അതേ മാഷേ, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ഒരു പ്രത്യേക സംസ്ഥാനം തന്നെയാണ്. ഇവിടെ ശ്വാസം മുട്ടി ജീവിക്കേണ്ടി വരും. സ്നേഹം കൊണ്ട്, സൗഹാർദ്ദം കൊണ്ട്, ഒത്തൊരുമ കൊണ്ട് മലപ്പുറത്ത് ഇച്ചിരി ശ്വാസം മുട്ടി തന്നെ ജീവിക്കേണ്ടി വരും. അതിലെന്തത്ര കുഴപ്പം? ആർക്കാണ് കുഴപ്പം? നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നമ്മളെ മലപ്പുറത്ത് വന്ന് കുറച്ച് താമസിച്ചോളീന്ന്. നിങ്ങൾക്ക് അറിയാലോ ഈ ശ്വാസം മുട്ട് എങ്ങനെയാണ്, മലപ്പുറത്തെ മണ്ണെങ്ങനെയാണ്, മലപ്പുറത്തെ മനുഷ്യരെങ്ങനെയാണ് എന്നുള്ളത്. കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയേക്കാ വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ഒരു പ്രത്യേക സംസ്ഥാനമായി, പ്രത്യേക സമുദായങ്ങളുടെ സംസ്ഥാനമാണ് അവിടെ. അവിടെ ഈഴവരങ്ങനെ അങ്ങ് ശ്വാസം മുട്ടി ജീവിക്കുകയാണ്. ഒരഭിപ്രായം പറയാൻ പോലും അവർക്ക് സ്വാതന്ത്ര്യമില്ല, സ്വന്തമായ സ്ഥാപനങ്ങളില്ല, പഠിക്കാനുള്ള സൗകര്യങ്ങളില്ല. പാവം, എന്താ ചെയ്യുക? സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങളായിട്ടും നമ്മളെ മലപ്പുറത്ത് ഓർക്കുങ്ങളൊരു സ്വാതന്ത്ര്യം കൊടുക്കണ്ട പപ്പ. എന്താണ് ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമായിട്ട് ഇനി മതിയാക്കിക്കൂടെ? വയസ്സ് അങ്ങ് എത്തിയല്ലോ, ഒന്ന് നന്നായിക്കൂടെ? നമ്മളെ നാട്ടിൽ നിങ്ങൾ എന്നെങ്കിലും വന്നിക്കണോ, അവിടെ നിന്നിക്കണോ എന്നൊക്കെ ചോദിക്കാൻ തോന്നുകയാണ് എനിക്ക്. നമ്മളെ നാട്ടിൽ മലപ്പുറത്തിൻ്റെ മണ്ണിൻ്റെ സ്നേഹം അറിയണമെങ്കിൽ ആ മണ്ണിൽ വന്ന് ജീവിക്കണം നിങ്ങൾ. അവിടുത്തെ മനുഷ്യരെ ചേർത്ത് പിടിക്കണം നിങ്ങൾ. മനുഷ്യർ നിങ്ങളെ ചേർത്ത് പിടിക്കണതും ആ കരുതലും അറിയണമെങ്കിൽ അങ്ങ് നിങ്ങളെ നാട്ടിൽ നിന്നിട്ട് വാചകടിച്ചാൽ പോരാ. നിങ്ങൾ മലപ്പുറത്തെ മണ്ണ് വന്ന് സംസാരിച്ച് അന്തസ്സോടെ തിരിച്ചു പോയില്ലേ, അത് നമ്മളെ മലപ്പുറത്തെ മണ്ണായതുകൊണ്ടാണ്. വേറെ എവിടെയെങ്കിലാണെങ്കിൽ ഇങ്ങനെ ഒരു ഒരു കുഞ്ഞ് കല്ലുകൊണ്ടൊരു ഏറെങ്കിലും കിട്ടാതെ തിരിച്ചു പോവോ? നമുക്കറിയാം, നമ്മളെ നാട്ടിലുള്ള ഈ ഇതര സഹോദരങ്ങൾക്കറിയാം മലപ്പുറം എന്താണെന്ന്. അതുകൊണ്ടാണ് അവർ നിർവികാരമായിട്ടത് കേട്ടിരുന്നത്. അങ്ങ് ദൂരെ നിന്നൊരാൾ വന്നേയല്ലേ, അങ്ങ് സംസാരിച്ച് പോയിക്കോട്ടെ, ഞങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല, ഞങ്ങളിവിടെ സഹോദരങ്ങളായി ജീവിക്കണമെന്ന് ഞങ്ങളിവിടെ സഹോദരങ്ങളായി ജീവിക്കണമെന്ന് മുന്നിലിരുന്ന് കേൾക്കുന്നവർക്കറിയാം. നിങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രാസംഗിക പീഠത്തിൽ നിഷാദ് സൗണ്ടാണ് അല്ലേ ഇത് പുറത്തെത്തിക്കുന്നത്. ഞങ്ങളെ ഞങ്ങളെ മണ്ണിൽ നിങ്ങൾ മതവിദ്വേഷം കലർത്താൻ നോക്കരുത്. ഞാനൊരു മലപ്പുറംകാരിയാണ്, അത് എന്നും എവിടെയും അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയും. ഞാൻ വന്ന് ജീവിക്കണ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്. എങ്കിലും എനിക്ക് തോന്നാറുണ്ട്, ഞാൻ വളർന്ന കുട്ടിക്കാലം, ഞാൻ ജനിച്ച് വളർന്ന വീട്, നാട്, ആ മനുഷ്യരോടത്രം ഏടുപ്പം ഈ നാട്ടിൽ വന്ന് ഇരുപത് വർഷം ജീവിച്ചിട്ടും എനിക്കില്ല. അതാ മണ്ണിൻ്റെ മാത്രം പ്രത്യേകത. അതിന് ഇത്തിരി അസൂയ പൂണ്ടിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ നാടും വീടൊക്കെ വിട്ടൊരു വീടൊക്കെ വാങ്ങി നമ്മളെ നാട്ടിൽ താമസിക്കുന്നത്, അപ്പം അറിയാലോ ഇവിടെ ശ്വാസം മുട്ടാണോ എന്താ ഉള്ളത് എന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മലപ്പുറത്തെ തോ ചൊറിയാൻ. പാകിസ്ഥാനികളാണ് മലപ്പുറം, ചെറിയ ചിന്ന പാകിസ്ഥാനാണ്. മലപ്പുറത്തെ മനുഷ്യരെല്ലാം വിദ്വേഷം, മതവിദ്വേഷം ജനിപ്പിക്കുന്നവരാണ്, വർഗീയവാദികളാണ്, തീവ്രവാദികളാണ്, അതുപോലെ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്നൊക്കെ. നിങ്ങൾക്കറിയോ, ഞങ്ങളെ വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉപ്പ ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ച് വന്നു. ഒരു മുസ്ലിം പെൺകുട്ടി തന്നെയായിരുന്നു. പക്ഷേ അവളുടെ ഉമ്മ മാത്രമായിരുന്നു മുസ്ലിമായിട്ടുണ്ടായിരുന്നത്. അവളുടെ ഉമ്മയുടെ എല്ലാ സഹോദരങ്ങളും ഉമ്മുമ്മ അവളെ വല്യമ്മയൊക്കെ മുസ്ലിം സഹോദരങ്ങളായിരുന്നു. ഇവളെ ഉമ്മ ഒരു മുസ്ലിമായ ആളെ കല്യാണം കഴിച്ച് പിന്നെ അയാൾ ഉപേക്ഷിച്ച് പോയി. ഈ ഉമ്മയും മരിച്ച് ഈ കുട്ടി അനാഥയാവുകയാണ്. ഞങ്ങൾ സാധാരണക്കാർ സാധാരണക്കാരായ വളരെ പാവപ്പെട്ടൊരു വീടായിരുന്നു. പക്ഷേ എൻ്റെ ഉപ്പ ആ കുട്ടിയുമായി എങ്ങോട്ട് പോകണമെന്നറിയാതെ, ആ കുട്ടിനെ എവിടെ ചേർ നിർത്തണമെന്നറിയാതെ ആ വല്യമ്മ, വല്യമ്മ പറഞ്ഞാൽ വല്യമ്മ വിഷമിക്കുന്നത് കണ്ട സമയത്ത് ആ കുട്ടീനെ കൈപ്പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഏകദേശം ഒരു എട്ടോ ഒമ്പതോ വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടി, പണ്ട് കാലമായിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് വർഷമൊക്കെ ആയി. ആ അവൾ ഏകദേശം കുറച്ച് ഒരുപാട് കാലം ഞങ്ങളെ വീട്ടിൽ ഞങ്ങളിൽ ഒരാളായി ജീവിച്ച് വീണ്ടും അവളെന്ത് ചെയ്തു, അവളെ കസിനായിട്ട് പ്രണയത്തിലായി. അവർ തമ്മിൽ വിവാഹം കഴിച്ച് അവളിപ്പം ഒരേ ആ ആ ഒരു മതത്തിലേക്ക് പോയി, ആ കസിൻ്റെ മതത്തിലേക്ക് തന്നെ മാറി. അവളമ്മ അവളുമ്മ ആദ്യം ഏത് മതത്തിലാണ് ഉണ്ടായിരുന്നത് ആ വിശ്വാസത്തിലും ആചാരത്തിലാണ് അവൾ ഇന്ന് ജീവിക്കുന്നത്. പക്ഷെ അവൾ ഇന്നും നമ്മളെ വീട്ടിൽ വരാറുണ്ട്. നമ്മളെ പരി കല്യാണങ്ങൾക്കും പരിപാടികൾക്കും പെരുന്നാളുകൾക്കും, അതുപോലെ നമ്മളെ വീട്ടിൽ അസുഖമുള്ളവരുണ്ട്. നമ്മളൊക്കെ സമയത്ത് എൻ്റെ ഉമ്മ ഇന്നും അവൾ വേറൊരു വിശ്വാസപ്രകാരം പോയി എന്ന് കരുതിയിട്ട് എൻ്റെ ഉമ്മൻ്റെ ഹൃദയത്തിൽ നിന്ന് അവൾ പോയിട്ടില്ല. എൻ്റെ ഉമ്മനെ കാണാൻ അവൾ ഇന്നും വരുന്നുണ്ട്. അത് മലപ്പുറത്തിൻ്റെ മണ്ണിലേ നടക്കുകയുള്ളൂ. പിന്നെ എൻ്റെ ഒരു ടീച്ചർ, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ടീച്ചർ എറണാകുളത്തുനിന്ന് ജോലി കിട്ടി കേരള മലപ്പുറത്തിലെത്തുന്നത്. മലപ്പുറത്തെത്തിയ സമയത്ത് ടീച്ചർക്ക് ഈ ജോലി കിട്ടുന്ന സമയത്ത് ടീച്ചറെ പിന്നെ ടീച്ചറെ സഹോദരൻ ചോദിച്ചു അത്രേ, നിനക്കൊരു ജോലിയുണ്ട് പക്ഷെ നീ പോകാൻ തയ്യാറാവുമോ എന്ന്. അപ്പോൾ എവിടെയാണെങ്കിലും പോകും, നമുക്ക് ആദ്യമായിട്ട് ജോലി കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, എവിടെയാണെങ്കിലും പോവാന്ന്. അപ്പോൾ പറഞ്ഞു മലപ്പുറത്താണ്. അപ്പോൾ തെല്ലൊരു ഭയ തെല്ലൊരു ഭയത്തോടു കൂടിയാണ് മലപ്പുറത്തേക്ക് വന്നിട്ടുള്ളത്. ടീച്ചർ പിന്നീട് പറഞ്ഞ കഥയാണ് കേട്ടോ. അങ്ങനെ ടീച്ചർ വിചാരിച്ചല്ലോ ഏതായാലും പോയി നോക്കാം. അപ്പോൾ ടീച്ചറെ സഹോദരൻ പറയാം, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ നമുക്ക് ആ ജോലി റിസൈൻ ചെയ്ത് പോരാ, ഏതായാലും ആദ്യമായിട്ട് കിട്ടുന്ന ജോലിയല്ലേ, നീ പോയി ജോയിൻ ചെയ്തോ. അങ്ങനെ ടീച്ചറെ മലപ്പുറത്തെ മണ്ണിലേക്ക് എത്തുന്നത്. ടീച്ചർ ആദ്യമായിട്ട് താമസിക്കുന്നത് മൊറയൂർ ഭാഗത്താണ്, വള വാലഞ്ചേരി. വാലഞ്ചേരി കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചർ താമസിക്കുന്നത് ഹിൽ ടോപ്പിലാണ്. മലപ്പുറത്തേക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടല്ലോ, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ടീച്ചർ അവിടെ ഇരുന്നിട്ടാണ് ഈ കഥ എന്നോട് പറയുന്നത്. വർഷങ്ങളായി ടീച്ചർ പറയുകയാണ്, ഞാനിവിടെ വരുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു എനിക്ക്, എങ്ങനെ ഇവിടെ ഒത്തുപോകും, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ എങ്ങനെയുള്ളതായിരിക്കും. കാരണം നമ്മളൊക്കെ പഴയ സിനിമകളിലൊക്കെ ചിത്രീകരിച്ചാണ് അവർ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ വലിയൊരു ബെൽറ്റൊക്കെ കെട്ടി കത്തിയൊക്കെ അരയിൽ തിരുകി ഒരു എന്താ പറയുക ബലാത്സംഗം ചെയ്യുന്ന അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കുന്ന വില്ലനായിട്ടാണ് പലപ്പോഴും മുസ്ലിം കഥാപാത്രങ്ങൾ സിനിമയിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ഇങ്ങനെ കാണുന്നതിൽ ആളുകൾ പറഞ്ഞു കേൾക്കുന്ന മുസ്ലിങ്ങളാണ്. ഇവിടെ വന്ന് താമസിച്ച് ടീച്ചർ ഇപ്പം മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മളെ നാട്ടിലാണ് താമസിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ? ഈ മുപ്പ ഏകദേശം മുപ്പത്തിനാല് വർഷമായിട്ട് മലപ്പുറത്തിൻ്റെ മണ്ണിലാണ് ടീച്ചർ സ്വന്തമായി വീടെടുത്ത് മക്കളെ കല്യാണം കഴിച്ചത്. മലപ്പുറത്ത് ഒരാളെ മാത്രമേ ദൂരത്തേക്ക് കല്യാണം കഴിച്ചുള്ളൂ, ബാക്കി ആളും കല്യാണം കഴിച്ചിട്ടുള്ളതും മലപ്പുറത്തെ ഒരു അധ്യാപക കുടുംബത്തിലേക്ക് തന്നെ. അവരും കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് താമസം മാറിയവരെ വർഷങ്ങളായിട്ട് മലപ്പുറത്തെ മണ്ണിൽ താമസിക്കുന്നവരാ. വെള്ളാപ്പള്ളി നടേശൻ സാറേ, നിങ്ങൾ അന്യ ജില്ലകളിൽ നിന്നൊക്കെ മലപ്പുറത്തെ മണ്ണിൽ വന്ന് ജീവിക്കുന്നവരോടൊന്ന് ചോദിച്ചു നോക്കൂ. ഇങ്ങനെ വിഷം വമിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കിതിന് സാമുദായികമായിട്ടോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാവും. പക്ഷെ ആ വെള്ളം നമ്മളടുപ്പത്ത് വേവിക്കാൻ നിങ്ങൾ കരുതരുത്. അതിവിടെ തിളക്കൂല മാഷേ, ഞങ്ങൾ അങ്ങനാ ജീവിക്കണേ. ഇവിടെ ജാതിയും മതവും ഒന്നും കലത്തിലിട്ട് വേവിക്കുന്നില്ല. ഇവിടെ നല്ല അരിയാണ് കലത്തിലിട്ട് വേവിക്കുന്നത്. നല്ല കുത്തരിച്ചോറാ മനുഷ്യൻ തിന്നുന്നേ. മനുഷ്യർക്കിടെ സ്നേഹം മാത്രമാണ് വിളമ്പുന്നേ. ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവൻ ബീപ്പാത്തുവാണോ അത് രാമനാണോ സീതയാണോ പിന്നെ എന്താ പറയുക ത്രേസ്യാമ്മയാണെന്നൊന്നും നോക്കാറില്ല. മനുഷ്യനാണോ നമ്മൾ മലപ്പുറത്തെ മണ്ണിലുള്ള ആളുകൾ നോക്കൽ. മനുഷ്യനാണെങ്കിൽ അവൻ മനുഷ്യനെ സഹായിച്ചിരിക്കും. നിങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൽ വിമാനം തകർന്നു വീണ സമയത്ത് കണ്ടില്ലേ മനുഷ്യ മലപ്പുറത്തിൻ്റെ പെരുമ കണ്ടില്ലേ? അന്ന് ആ നട്ടപ്പാതിരക്ക് കൊറോണ ഉള്ള കാലത്ത് മനുഷ്യ ജീവനെ പോലും പേടിക്കാതെ അഹോരാത്രം അധ്വാനിച്ച് കണ്ടില്ലേ? ഇതൊന്നും കാണാതെ മലപ്പുറത്തെ മണ്ണിനെ കുറിച്ച് മനസ്സിലാക്കാതെ ഇവിടുത്തെ മനുഷ്യൻ്റെ സ്നേഹത്തെക്കുറിച്ച് അറിയാതെ നിങ്ങളിങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും വായിൽ തോന്നുന്ന കോതക്ക് പാട്ടെന്ന പോലെ പറയരുത്. നിങ്ങൾ കുറച്ച് കാലം നമ്മളെ നാട്ടിലേക്ക് വിരുന്നുകാരനായിട്ട് വരി, നമ്മളെ നാട്ടിൽ നിൽക്കി നിങ്ങളെന്ന് അവിടുത്തെ സ്നേഹമൊക്കെ ഒന്ന് അനുഭവിക്കി. എന്നിട്ട് വല്ല ശ്വാസം മുട്ടലുണ്ടോ, അത് സ്നേഹം കൊണ്ടാണോ ജാതി കോമരങ്ങൾ ഇളകിയിട്ടാണോ എന്ന് ആലോചിച്ച് നോക്ക നോക്കാലോ നമുക്ക്. ഞങ്ങളെ വീട്ടിൽ ഇതിനു മുമ്പ്, അതായത് പത്ത് വർഷം മുമ്പ് ആലുവയിലുള്ള അവർ മുസ്ലിം സഹോദരിയാണ്, എന്നാലും അവർ ആലുവയുള്ള ഒരു സഹോദരി ഞങ്ങൾ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ട് ജോലി ഇവിടേക്ക് ട്രാൻസ്ഫറായി വന്നു. വന്ന സമയത്ത് അവർക്ക് കിട്ടിയ ക്വാർട്ടേഴ്സ്, അവർക്കെല്ലാം ഒരു ഹോസ്റ്റൽ അവർക്ക് തൃപ്തിപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ളത് ഈ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറയും പോലെ ഒരു ഈഴവ സമൂഹ കുടുംബാംഗമാണ്. ഞാനങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് നമ്മൾ ഏറ്റവും അടുത്ത ബന്ധമാണ് അവരായിട്ട്. അപ്പോൾ അവിടുത്തെ മോള് വന്നിട്ട് അവിടെ അവർക്ക് ജോലി ബ്ലോക്ക് ഓഫീസറാണ്. അപ്പോൾ അവർ വന്നിട്ട് പറയുകയാണ്, കുറച്ച് രണ്ട് ദിവസം ഒന്ന് താമസിപ്പിക്കാമോ, രണ്ട് ദിവസമല്ലേ, ഒരു മനുഷ്യനല്ലേ, നമ്മൾ അഭയം കൊടുക്കൂലേ. അങ്ങനെ വന്നതാ. പിന്നെ അവർ ഏകദേശം പത്ത് മാസത്തോളം ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു. അവർ വേറൊരു വീട് അന്വേഷിച്ച് പോയില്ല, അവർ നമ്മളെ വീട്ടിൽ നിന്നു.
അവർക്ക് പോവാൻ താല്പര്യം തോന്നിയില്ല. മനുഷ്യ മലപ്പുറത്തെ മണ്ണങ്ങനെ മാഷേ, നിങ്ങളതിൽ അസൂയ പൂണ്ടിട്ട് കാര്യമില്ല, അത് ഇവിടുന്ന് അപ്പുറത്തെ ജില്ലയിലൊന്നും നിങ്ങൾക്ക് കിട്ടൂലെന്ന്. നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം സ്നേഹമാണ് വിളമ്പണേ. നിങ്ങൾ ഭക്ഷണത്തിനോടൊപ്പം വിദ്വേഷം വിളമ്പുമ്പോഴേ ഞങ്ങൾ ഭക്ഷണത്തിനോടൊപ്പം സ്നേഹമാണ് വിളമ്പണത്. അത് തിന്നെങ്കിൽ മാത്രമേ അത് കഴിയുള്ളൂ. ഈ ഈ ഒരു മനസ്ഥിതി കഴിയുള്ളൂ. ഞങ്ങളായിട്ടാണ് ഇതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത്, ഞങ്ങളായിട്ടാണ് ഇതൊക്കെ മനസ്സിലാക്കി, ഇതൊക്കെ ഒരു പോഴത്തരാന്ന് മനസ്സിലാക്കി പോണ പാട്ട് പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കണേ. മലപ്പുറത്തുകാരായിട്ട് കേട്ടോ, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ അതൊരു പ്രത്യേക സമുദായമായിട്ടാണെന്നൊന്നും വിചാരിക്കേണ്ട. ഞങ്ങൾ മലപ്പുറത്ത് ഞങ്ങളെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും മാത്രമേ മാറ്റുള്ളൂ. ഞങ്ങളെ സ്നേഹത്തിനും സൗഹാർദ്ദത്തിൻ്റെ ഇടയിൽ ഞങ്ങളിതൊന്നും കലർത്തിയിട്ടില്ല. അതൊക്കെ മനസ്സിലാവണമെങ്കിലേ, അതൊക്കെ തിരിച്ചറിയണമെങ്കിലേ വല്ലതും വേണ്ടേ അല്ലേ? ഇതിങ്ങനെ മനുഷ്യർക്കിടയിൽ സ്പർദ്ധ സ്പർദ്ധ ഉണ്ടാക്കി മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് രാഷ്ട്രീയപരമായിട്ട് സാമുദായികമായി നേട്ടത്തിന് മുതലെടുപ്പിന് വേണ്ടി ഇങ്ങനെ കുറേ കോമരങ്ങളുണ്ട്. ഇവരെ ഞങ്ങൾ തിരിച്ചറിയും, എല്ലാ മനുഷ്യരും തിരിച്ചറിയും. കേരളത്തിൽ ഈ ഇതങ്ങനെ ചിലവാവൂല, നിങ്ങളതങ്ങനെ വിചാരിക്കേണ്ട. മനുഷ്യരെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് ബ്രിട്ടീഷ് നയമായിരുന്നു. പക്ഷെ നമ്മളെ നാട്ടിലുള്ളവർ ഇങ്ങനെ ജാതിയും മതവും പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കും നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഏകദേശം പത്തിരുന്നൂറോളം വർഷം നമ്മളെ രാജ്യം ഭരിച്ച് നമ്മുടെ രാജ്യത്തിലെ മനുഷ്യർ ഒറ്റക്കെട്ടായി നിന്ന് ബ്രിട്ടീഷുകാരെ തുരത്തി. അതുപോലെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് രാഷ്ട്രീയമൊന്നും നോക്കണ്ട, നമ്മൾ നിൽക്കണം. നമ്മളെ രാജ്യത്തിന് രണ്ടാമതൊരു സ്വാതന്ത്ര്യം നേടേണ്ട അവസ്ഥ അതിക്രമിച്ച് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ വയ്യ, സിനിമകൾ ഇറക്കാൻ വയ്യ. ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായം പറയണമെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം ആലോചിക്കണം. നമ്മൾ വായിന്ന് വീഴുന്ന വാക്കുകൾ മനുഷ്യർക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കുമോ, ആരെങ്കിലും ആ വാക്കെടുത്ത് വാളാക്കുമോ എന്ന് അത്രക്കും പേടിയുള്ളൊരു നാട്ടിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോണേ. ഇദ്ദേഹം വന്ന് പറയുന്നടോ, അത് മലപ്പുറത്തിൻ്റെ മണ്ണ് വന്ന് നിന്നിട്ട് മലപ്പുറത്തിനെ കുറ്റം പറയണേ. ഈ മണ്ണിൽ, മലപ്പുറത്തിൻ്റെ മണ്ണിൽ ആരെങ്കിലും പട്ടിണി കിടന്ന് മരിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും പിന്നെ ജാതീയമായ കോമരങ്ങളായി ഉറഞ്ഞു തുള്ളി ആരെങ്കിലും കൊന്നൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കി മനുഷ്യരെ അടിച്ചിറക്കിയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? മലപ്പുറത്ത് ഏത് മുക്കിലും മൂലയിലും ചെന്നാൽ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ഒരു മുഖങ്ങൾ കാണാൻ പറ്റും. അവിടെ മനുഷ്യരെ കാണുന്നുള്ളൂ. ഇങ്ങനെ വല്ല ആളുകളും വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നല്ലാതെ നമ്മളെ നാട്ടിലുള്ളവരൊന്നും ഈ പണിക്ക് പോവില്ല. ഞാൻ മലപ്പുറത്തിൻ്റെ മണ്ണിൽ പത്തിരുപത്തഞ്ച് വർഷം ജീവിച്ച ഒരാളാണ്. ഏകദേശം എല്ലാ ആളുകളെയും അടുത്തറിഞ്ഞിട്ടുള്ള ഒരാളാണ്.
അവിടെ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളെ വീട്ടിൽ എൻ്റെ ഉപ്പൊക്കെ അന്ന് ഇറച്ചി കച്ചവടമായിരുന്നു. പണ്ട് പട്ടിണിയുള്ള കാലം കേട്ടോ, ഇപ്പോഴത്തെ കാലമൊന്നുമല്ല. ഇറച്ചി കച്ചവടമായിരുന്നു പത്ത് പതിനാല് വർഷം. ഈ സമയത്ത് ഈ ഇറച്ചി നെയ്യുണ്ടാവുമല്ലോ, നെയ്യ് ഉരുക്കിയിട്ട് ആ നെയ്യ് ഈ സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഇങ്ങനെ തപ്പിലാക്കിയിട്ട് കൊണ്ടുപോവുക ചെയ്യുക. എൻ്റെ കുട്ടിക്കാലത്താണ്, അതിൻ്റെ പ്രോസസ്സൊന്നും എന്താ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. പക്ഷെ നെയ്യ് ഉരുക്കി കഴിഞ്ഞാൽ കുറേ ചണ്ടി ഉണ്ടാവും. നെയ്യ് ഉരുക്കി ചണ്ടി എന്ന് പറയും അതിന്. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലങ്ങനെ പറയാം. ഈ നെയ്യുരുക്കി ചണ്ടിയിൽ കുരുമുളകോ അല്ലെങ്കിൽ ചുവന്ന മുളകോ ഉപ്പും ഇങ്ങനെ വിതറും. അത് കുറേ ഉണ്ടാവും കേട്ടോ. അതാലോചിച്ചപ്പോൾ, കാരണം ചെറുപ്പത്തിൽ കഴിച്ചൊക്കെ നമ്മളെ മനസ്സിൽ വരുമല്ലോ. അത് കഴിക്കാൻ എല്ലാ ആളുകളും വരും. കാരണം അന്ന് പട്ടിണിയുള്ള കാലമായിരുന്നു. വൈകുന്നേരമാണ് ഉമ്മ അത് രാത്രി ഏഴ് മണിയോടൊക്കെയാണ് ഈ അടുപ്പത്തേക്ക് ഇതിടുക. പത്ത് പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കൊക്കെ അത് ഉരുകി ആ സമയത്ത് പാത്രമായിട്ട് വന്ന് നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. എല്ലാ തര എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാവും. അവരോടൊപ്പം നമ്മളും കഴിക്കും. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം അപ്പം വെച്ച് ഊറ്റിയ ചോറിൻ്റെ കഞ്ഞിവെള്ളം കൊടുക്കും, ഇതും കഴിക്കും. അന്ന് പട്ടിണിയുള്ള കാലമായതുകൊണ്ടാട്ടോ. എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നു, എല്ലാ ആളുകളും ഉണ്ടായിരുന്നു അതിന്. അവിടെ വല്ലാത്ത സ്നേഹവും സാഹോദര്യം അനുഭവിച്ച് വളർന്നവരാണ് നമ്മൾ. എന്താണ് ഉള്ളതിൽ ഉള്ളതിൽ പങ്ക് കൊടുക്കണമെന്ന് പഠിപ്പിച്ച മാതാപിതാക്കളാണ്. അത് കണ്ടു വളർന്ന് കേട്ട് വളർന്ന് എല്ലാ സമുദായക്കാരും ഈ അന്ന് ചിലപ്പം നമുക്ക് അസുഖം വരുമ്പോൾ കൂടെ പോരുന്നത് അപ്പുറത്തെ പിന്നെ ചേച്ചിയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പുറത്തെ താത്തയായിരിക്കും. അവിടെ ജാതി മതമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ ആളുകൾ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നാട് കുട്ടിച്ചോറാക്കാൻ. ഇവരെ നമ്മൾ തിരിച്ചറിയണം. നമ്മളെ സമൂഹത്തിൽ നിന്ന് ഇവരെ ഭ്രഷ്ട് കൽപ്പിക്കണം ഇത്തരം ആളുകൾക്ക്. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും, ഇസ്ലാമായാലും പിന്നെ മറ്റ് സമുദായങ്ങളായാലും, എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? എന്തായാലും നമ്മളെ നാട്ടിൽ വന്ന് ജീവിച്ച മലപ്പുറംകാരുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം പറയൂ നമ്മളെ മലപ്പുറത്തെക്കുറിച്ച്. നമ്മളെ നാടെങ്ങനെയാണ്, ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, ഇവിടെ സ്നേഹം കൊണ്ടാണോ ശ്വാസം മുട്ടുന്നത്, അതോ ജാതി ജാതിക്കോമരങ്ങളുടെ ഉറഞ്ഞു തുള്ളൽ കൊണ്ടാണോ ശ്വാസം മുട്ടുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് എഴുതൂ. എനിക്കെൻ്റെ നാടിനെ പറയുമ്പോൾ ഇത്തിരി പൊള്ളൂ കേട്ടോ. നമ്മളൊക്കെ ആ മണ്ണിൽ ജനിച്ചു വളർന്നതാണ്. അവിടുത്തെ സ്നേഹം അനുഭവിച്ചവരാണ്, അവിടുത്തെ കരുതൽ അനുഭവിച്ചവരാണ്, അവിടുത്തെ മതസൗഹാർദ്ദം അനുഭവിച്ചറിഞ്ഞവരാണ്. നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളോടാ പറയുന്നത് ഇവിടെ മത പ്രത്യേക രാജ്യമാണ്. ആണ് മാഷേ, ഇവിടെ പ്രത്യേക രാജ്യം തന്നെയാണ്. ഇങ്ങനെ ഒരു രാജ്യം നിങ്ങൾ ഈ ലോകത്തെ എവിടിടത്തും കാണൂല. അത് നിങ്ങൾ മലപ്പുറത്തേക്ക് തന്നെ വരണം. അതൊരു പ്രത്യേക സമുദ സംസ്ഥാനമാണ്, സ്നേഹത്തിൻ്റെ സംസ്ഥാനമാണ്, ചേർത്ത് പിടിക്കലിൻ്റെ സംസ്ഥാനമാണ്. അതറിയണമെങ്കിൽ അവിടെ ജീവിക്കണം. അല്ലാതെ അവിടെ ജീവിക്കാതെ മലപ്പുറം പാകിസ്ഥാനാണ്, മലപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എവിടെങ്കിലും പോയിരുന്ന് കൊണ കൊണാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങളെ നമ്മൾ നമ്മളെ നാട്ടിലേക്ക് ക്ഷണിക്കണം, വന്ന് അങ്ങോട്ട് താമസിക്കുന്നു കുറച്ച് കാലം.
എന്താ നന്നായിക്കൂടെ മാഷേ, ഇനി എങ്ങട്ടാ കാത്തിക്കണേ? പിന്നെ നമ്മളെ മലപ്പുറത്തിന് വേണ്ടി ഞാൻ സംസ എനിക്ക് തോന്നിയ പോലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി പൊള്ളിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ താമസിക്കണത് കോഴിക്കോടാണെങ്കിലും കോഴിക്കോട് നമ്മൾ താമസിക്കുന്നത് നമ്മളെ ഭർത്താവിൻ്റെ നാട്ടിലാണ്. നമ്മൾ കൽബ് മുഴുവൻ കിടക്കുന്നത് മലപ്പുറത്താണ്. കാരണം മലപ്പുറത്ത് അനുഭവിച്ച സ്നേഹം, ആ തീവ്രത അതിവിടെ കിട്ടില്ല. തൊട്ടടുത്ത ജില്ല ഇവിടെ കിട്ടുന്നില്ല. ഒരുപക്ഷെ നമ്മളെ കുഴപ്പം കൊണ്ടാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നമ്മളെ മണ്ണിനോടുള്ള കൂറ് അത് മരണം വരെ ഉണ്ടാവും. അത് നമ്മുടെ രാജ്യത്തോടായാലും നമ്മൾ നമ്മളെ മലപ്പുറത്താണ് നമ്മൾ സ്നേഹിക്കുക. നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. നമ്മൾ ഇന്ത്യനെ സ്നേഹിക്കുന്നു അങ്ങേയറ്റം. നമ്മളിവിടെ നിന്നിട്ട് അങ്ങ് പാകിസ്ഥാനല്ല സ്നേഹിക്കണത്. എൻ്റെ കമൻറ്റ് ബോക്സ് വന്ന് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞാൽ ഞാൻ പോവില്ല കേട്ടോ. മരിച്ച് കിടക്കുകയാണെങ്കിലും ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ മരിച്ച് വീണമെന്ന് തന്നെ ആഗ്രഹം. ഈ മണ്ണിൽ തന്നെ വിലയം പ്രാപിക്കണം തന്നെയാണ് ആഗ്രഹം. ഒരു നിലക്കും ഇവിടുന്ന് പോയിട്ട് ഒരു ഒരു രക്ഷയില്ല മക്കളെ. നമ്മൾ ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കും. നിങ്ങൾ വന്നിട്ട് നമ്മളെ പാകിസ്ഥാനിലേക്കൊന്നും പറഞ്ഞേക്കണ്ട, നമ്മൾ പോവില്ലാന്ന്. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നിറഞ്ഞ സന്തോഷം.